അപ്പൊ അവിടുന്ന് എന്നിട്ട് KSRTC കയറിയിട്ടാണ് കോളേജിലേക്ക് പോവുക. അപ്പൊ എല്ലാവരും എന്നെ എങ്ങനെ നോക്കുന്നു, കേറിപാട് എല്ലാവരും എന്നെ നോക്കുന്നു. ബസ് എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ആരെയും നോക്കിയില്ല, എനിക്ക് ഭയങ്കര ചമ്മലാവാ.
ചമ്മലായ. പക്ഷെ ആദ്യം വരുന്ന മൊമെന്റ് എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് ഞാൻ പറയില്ല. ഇങ്ങനത്തെ ഈ ഒരു മൊമെന്റ് പലർക്കും ഫേസ് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞു.
പറ്റിയിട്ടുണ്ട്,
അപ്പൊ പിന്നെ എനിക്കൊരു സമാധാനം.
സമാധാനായിരുന്ന.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിവിടെ വന്നിട്ട് കുറെ കഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സമയത്ത് ആയിഷയ്ക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അവളുടെ ലൈഫിൽ.
വെറുതെ ഷെയർ ചെയ്തായിരുന്നു കുറച്ച് എംബാരസിങ് മൊമെന്റ്സ്.
ഓക്കെ, സോ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത് നമ്മുടെ ലൈഫിൽ നടന്ന ഒന്നോ രണ്ടോ എംബാരസിങ് മൂമെന്റ്സ് ആണ്. What is an embarrassing moment?
embarrassing അതായത് നമുക്കിപ്പോ ഒരു കാര്യം ചെയ്തിട്ട് ഒരു പ്ലിങ് അയ്യയ്യോ എന്നുള്ളൊരു ഫീൽ വരില്ലേ, നാണക്കേട്.
നാണക്കേട് എന്നൊക്കെ പറയില്ല, അതാണ് എംബാരസ്മെന്റ്.
അതെ,
ഓക്കെ, പക്ഷേ ഇതിന്റെ വേർഡിന്റെ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണം. എംബാരസ്മെന്റ് എന്നൊക്കെ പറയുന്നവരുണ്ട്. It's actually embarrassment. Okay, embarrassment. This is embarrassing എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
ആ നാണം.
സോ നമുക്ക് ആയിഷയുടെ ഒരു എംബാരസിങ് സ്റ്റോറി വെച്ച് തുടങ്ങാം. ഓക്കെ, പറയൂ.
ഓക്കെ, എനിക്ക് എവിടെ ഇപ്പൊ നമ്മൾ
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് english അതിന്റെ ഇടയിൽ കൂടെ പഠിക്കാം കേട്ടോ. ആ, പറഞ്ഞോ.
ഓക്കെ ഇപ്പൊ ട്രൂത്ത് ഓർ ഡയർ ഒക്കെ കളിക്കുമ്പം ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ എന്റെ മൈൻഡിൽ ഒരൊറ്റ ഇൻസിഡന്റാ വരിക. അത് ഞാൻ ബിഫാം പഠിക്കുന്ന സമയത്ത് എക്സാമിന്റെ സമയത്ത് നമുക്ക് ആ ഒരു സ്ട്രെസ് ആയിരിക്കുമല്ലോ.
ആ
അപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പോയിന്റ് വരെ ബൈക്കിൽ വന്നിട്ട് വേണം KSRTC പോവുള്ളൂ.
ആ
അപ്പൊ അവിടുന്ന് എന്നിട്ട് KSRTC കയറിയിട്ടാണ് കോളേജിലേക്ക് പോവുക.
ആ ഇതെപ്പം നടന്നതാ?
അപ്പോൾ തേർഡ് ഇയറോ സെക്കൻഡ് ഇയർ എങ്ങാനും ആ ഇംഗ്ലീഷ് കഫേയിൽ വന്നതിന് ശേഷമാണ്.
ഇംഗ്ലീഷ് കഫെ വന്നതിന് ശേഷം. ആ, ഓക്കെ ഓക്കെ. ആ,
അന്നപ്പം എനിക്ക് ഞാൻ ബസ്സിൽ പോകുന്നത് തന്നെ നമുക്ക് അതിൽ സീറ്റൊക്കെ കിട്ടിയിട്ട് നമുക്ക് ബുക്ക് എന്തെങ്കിലുമൊക്കെ വായിക്കാലോ, യാത്രയിൽ ഒരു 35 മിനിറ്റ്സ് ഒക്കെ ഉണ്ട്, അതിൽ വായിക്കാലോ എന്ന് വിചാരിച്ചാ. അപ്പം ഞാൻ മൈൻഡിൽ ഫുള്ള് അന്ന് ഇത് വായിക്കാം ഇത് വായിക്കാന്നുള്ള രീതിയിലാണ് സെറ്റാക്കി വെച്ചത്. അപ്പൊ ഞാൻ ബൈക്ക് ഹെൽമെറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, ഹെൽമെറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതിൽ ബൈക്ക് അവിടെ നിർത്തി.
ഇത് എങ്ങോട്ടായി കഥ പോണെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ.
അപ്പൊ ഞാൻ അവിടെ ആ ഞാൻ പറഞ്ഞില്ലേ ബൈക്ക് എടുത്ത് പോണെന്ന്. ആ പോയിന്റ് അവിടെ നിർത്തി ഒരു KSRTC വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ വേഗം ബൈക്ക് അവിടെ നിർത്തി വേഗം ബസ് കയറി.
ആ
അപ്പൊ എല്ലാരും എന്നെ എങ്ങനെ നോക്കുന്നു, കേറിപാട് എല്ലാരും എന്നെ നോക്കുന്നു. ബസ് എടുത്തില്ല കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി തലയിൽ എന്തോ ഒരു ഭാരം ഉണ്ടല്ലോ എന്ന്. ഹെൽമെറ്റ് ഊരിച്ചില്ല.
ഇത് ചിരിക്കെല്ലാരും
ഹെൽമെറ്റ് എന്താടാ?
അല്ല, ഭയങ്കര ഭയങ്കര അത് ആ സിറ്റുവേഷൻ. വൈഷ്ണവനെ കിടന്ന് ചിരിക്കണം അവിടുന്ന്.
ആ അല്ല, സീരിയസ്ലി ഭയങ്കര എംബാരസിംഗ് ആയിരിക്കൂലേ.
അതെ അതെ അതെ.
ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ബസ് കയറി പോകുന്നത്.
ആ
അപ്പൊ ക്ലീനർ എന്നെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ബസ് അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് പോയില്ല. അപ്പൊ ഞാൻ വേഗം ഹെൽമെറ്റ് ഊരി വെച്ച് പിന്നെ ബസ് കയറിയിരുന്നു. പിന്നെ ഞാൻ ആരെയും നോക്കിയില്ല, എനിക്ക് ഭയങ്കര ചമ്മലാവാ.
ചമ്മലായ. ഓക്കെ,
അത് കുറച്ചാൾക്കാർക്കെങ്കിലും നമ്മളെ മനസ്സിലാവാൻ മതി.
മനസ്സിലായി.
അപ്പൊ അതാണ് ഏറ്റവും വലിയ, എനിക്ക് അതാണ് ഏറ്റവും വലുത്. ഇനി അപ്ഷീനെ കേൾക്കാം.
ഏറ്റവും വലുത്. അല്ല പറ, അല്ല ഇന്നൊക്കെ english പറ. ഈ ഒരു കഥ ഇംഗ്ലീഷില്.
പഠിച്ച അത്
ഇത് ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് നടന്നത്. എങ്ങനെ പറയാം?
this happened when I was studying degree second year.
Okay, this happen during my second year of my under graduation.
Second year.
Okay, so എല്ലാവരും എന്നെ നോക്കി എന്ന് എങ്ങനെ പറയാം?
Everyone looked at me.
Okay, everyone looked at me. Okay, എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയാം?
Everyone was looking at me.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്, everyone is looking at me.
ആ, everyone is looking at me. അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ ലുക്ക് എന്നുള്ളത് ലുക്കിംഗ് ആയി. ഓക്കെ, സോ ഞാൻ ഭയങ്കരമായിട്ട് നാണം കെട്ടുന്നു എങ്ങനെ പറയാ?
I was totally embarrassed.
I was totally embarrassed. Okay, so പിന്നെ എന്തൊക്കെയാ അതിൽ പറ.
ഇവിടെ എന്നോട് english ചോദിച്ചിങ്ങനെ പോവാ, നിന്റെ സ്റ്റോറി കേക്കട്ടെ.
എനിക്ക് എൻ്റെ ലൈഫ് മൊത്തത്തിൽ എംബാരസിങ് മൊമെന്റ്സ് ആണ് ഗൈസ്, കുറേ എംബാരസിങ് മൊമെന്റ്സ് ഉണ്ട്.
എന്നാലും ഇതിങ്ങനെ ഈ ഒരു ടോപ്പിക് എടുത്തിടുമ്പോ എനിക്ക് ആദ്യം മൈൻഡിൽ വരുന്നതാണ്.
പക്ഷെ ആദ്യം വരുന്ന മൊമെന്റ് എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് ഞാൻ പറയില്ല. അല്ലാണ്ട് ഇപ്പൊ എംബാരസ് അത് വേറൊരു എംബാരസിങ് മൊമെന്റ് എനിക്കുള്ളത്, ഒരു കല്യാണത്തിനൊക്കെ പോയ സമയത്ത് ഞാൻ മറ്റേ ഹാപ്പി മാരീഡ് ലൈഫ് തന്നെ കൈ കൊടുക്കുമല്ലോ, പക്ഷേ കൈ തന്നില്ല.
ഞാൻ ചോർത്തിക്കോളാം, അത് ഇതിൽ പറയണമെന്നല്ല. കൈ തന്നിണ്ടാവൂല.
അത് കല്യാണം ചെക്കൻ തന്നില്ല. അത് അവര് മറ്റേ അത്ര കൈ കൊടുക്കാത്ത അങ്ങനത്തെ ഒരു ടൈപ്പ് ആളായിരുന്നു.
ആ ആ ആ
ഞാനാണ് എൻ്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡുമാണ്. ഞാൻ ഹാപ്പി മാരീഡ് ലൈഫ് തന്നെ കൈ കൊടുത്തു, പക്ഷെ ആള് കൈ തന്നില്ല. അത് ഭയങ്കര എംബാരസ്.
അയാൾ ഇങ്ങനെ ആക്കി ഉണ്ടാവും.
അയാൾ ആക്കി. അപ്പൊ ഞാൻ ഓക്കെ, ഞാനും അങ്ങനെ തന്നെ ആക്കി. പക്ഷെ ഇങ്ങനത്തെ ഈ ഒരു മൊമെന്റ് പലർക്കും ഫേസ് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞു.
പറ്റിയിട്ടുണ്ട്,
അപ്പൊ പിന്നെ എനിക്കൊരു സമാധാനം, I am not alone, ഞാൻ ഒറ്റയ്ക്കായിരുന്നല്ലോ.
സമാധാനായതാ. അപ്പൊ പറ, ഇത് പലർക്കും.
Many people face the same situation, അല്ലെങ്കിൽ many people went through the same situation. പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ മാത്രമല്ലായിരുന്നു, I was not the only one, അങ്ങനെയും പറയാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, സോ ഇതൊക്കെയാണ്. പിന്നെ കുറേ ഉണ്ട് എൻ്റെ ലൈഫിൽ, കുറേ എംബാരസിങ് മൊമെന്റ്സ് ഉണ്ട്, ഞാൻ പിന്നെ പറയാണ്ടിരിക്കുകയാണ്.
ഇങ്ങനത്തെ മൊമെന്റ്സ് ഏറ്റുവാങ്ങാനായി ജനിച്ച.
ഒരു ജന്മമാണ് ഞാൻ. ഓക്കെ, സോ എന്തായാലും നമുക്കിനി വേറൊരു കഥയുമായി.
ഒറ്റ മിനിറ്റ്, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. തോൽവികൾ ഏറ്റുവാങ്ങാനായിട്ടുള്ള ഒരു ജന്മം, സ്ഥിരം ഡയലോഗ്.
ഇത് മലയാളികളുടെ സ്ഥിരം സ്ലാങ് ആണ്. ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അല്ലാണ്ട് ഇംഗ്ലീഷുകാർക്ക് ഇതിനെ പറ്റിയൊരു സേയിങ് ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതെങ്ങനെ english?
My life is meant for defeats എന്ന് പറയാം. അതായത് ഡിഫീറ്റിനായിട്ടുള്ള ജീവിതമാണ്.
തോൽവിക്കായിട്ട്.
ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും ജയിക്കാറുണ്ടെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ഓൾസോ
english മറന്നു ഞാൻ ട്രാക്കില്ല. അപ്പൊ ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, അതിൽ click ചെയ്യുക.
ജോയിൻ ചെയ്യുക.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ message അയക്കൂ.